Hello guys, welcome back to YouTube channel. ഇന്ന് നമുക്കൊരു വൈറൽ ഹാക്ക് ട്രൈ ചെയ്ത് നോക്കാം. വേറൊന്നുമല്ല, ഞാൻ ദാ ഈ ചേച്ചിയുടെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്കത് കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇൻസ്പിറേഷൻ വന്നു. അപ്പം നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ, എന്താവുന്നൊന്നും എനിക്കറിയത്തില്ല. ഇവിടെ എല്ലാം കൂടെ എന്നെ തല്ലിക്കൊല്ലുമെന്ന് അറിയത്തില്ല. നമ്മൾ സക്സസ് ആവോ ഫ്ലോപ്പ് ആവോ എന്നൊന്നും അറിയത്തില്ല. വീട്ടിലുണ്ടാകാൻ പറ്റുന്ന സാധനമാണ്. ഇതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഫസ്റ്റ് ജെലാറ്റിൻ, then നമുക്ക് ക്യാരറ്റ് ഓർ പൊട്ടറ്റോ ജ്യൂസ്, ഇത്രയും മാത്രം മതി. പിന്നെ നമുക്ക് ഗ്യാസും വേണം, ഇത്രയും മാത്രം മതി. പിന്നെ നിങ്ങൾക്ക് വീട്ടിൽ വേണ്ടാത്ത ഒരു പാൻ എടുക്കണം, ഇത്രയും മാത്രം മതി. ഓക്കെ, അപ്പം നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. എന്താവുന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ നമുക്ക് നോക്കാം. Okay, come on guys.
ആദ്യം ഒരു പൊട്ടറ്റോ ആണ് ഞാൻ എടുത്തേക്കുന്നത്. നന്നായിട്ട് കട്ട് ചെയ്ത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നമ്മൾ ജ്യൂസ് എടുക്കണം. അതിനുശേഷം ഇതാണ് കേട്ടോ ജെലാറ്റിൻ. ആ പൊട്ടറ്റോ നന്നായിട്ട് ഒരു പാനിൽ, നമ്മൾ ഉപയോഗിക്കാത്ത പാനിൽ എടുത്തതിന് ശേഷം നന്നായിട്ട് ചൂടാക്കണം. എന്നിട്ട് ജെലാറ്റിൻ ഇതുപോലെ കുറച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ കുറച്ചും കൂടുതൽ ക്വാണ്ടിറ്റി വേണമുള്ളവർക്ക് എടുക്കാം, എനിക്കിത് മതിയായിരിക്കും. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് വരുമ്പോൾ ഈ ജെലാറ്റിൻ കുറച്ച് കുറച്ചായിട്ട് അലിഞ്ഞ് വരണം, നമുക്ക് കാണാൻ പറ്റും. അതുവരെ വെയിറ്റ് ചെയ്യണം. ഭയങ്കരമായിട്ട് ബ്രൗൺ കളർ ആവണ്ട, ജസ്റ്റ് ഒരു യെല്ലോയിഷ് കളർ മാത്രം ആയാൽ മതി കേട്ടോ. അപ്പം ജസ്റ്റ് ഹീറ്റ് കൊടുക്കുമ്പോൾ നന്നായിട്ട് നമുക്ക് ജെല്ല് പോലെ വരും.
നിങ്ങൾ കണ്ടല്ലോ ഗൈസ്, പ്രിപ്പറേഷൻസ് ഒക്കെ ഭയങ്കര സിമ്പിളാണ്. നമ്മുടെ ഐറ്റം ദാ ജെല്ലിയാണ് കേട്ടോ. ഐറ്റം കയ്യിൽ വന്നിട്ടുണ്ട്, നമുക്ക് അപ്ലൈ ചെയ്യാം. ഓക്കെ, ഫസ്റ്റ് എന്താവുമെന്ന് അറിയത്തില്ല ഗൈസ്. ദൈവമേ. ഓക്കെ, നമുക്ക് നോക്കാം കേട്ടോ. അയ്യാ, ഇത് ലൂസായിപ്പോയി ഗൈസ്. എങ്ങനെയാണോന്നറിയത്തില്ല, ഫ്ലോപ്പായാന്നറിയത്തില്ല. കണ്ണിലൊക്കെ കരി, ദൈവമേ. പൊട്ടറ്റോയുടെ നല്ല മണമുണ്ട് കേട്ടോ. ഇവിടെയും കൂടെ കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മെയിൻ പോർഷൻ ഗൈസ്. എനിക്ക് താടിയില്ല, എന്നാലും നമുക്ക് അപ്ലൈ ചെയ്യാം.
ഓക്കെ, പിന്നെ എവിടെയാ ഗൈസ്? ഇവിടെ അപ്ലൈ ചെയ്യാം കേട്ടോ. ഇവിടെ ഇല്ലെങ്കിൽ കവിളിൽ അപ്ലൈ ചെയ്യും. എനിക്ക് പക്ഷെ സത്യം പറഞ്ഞാൽ കവിളിലൊന്നും എനിക്കങ്ങനെ മുടിയൊന്നും ഇല്ല ഗൈസ്. ഇതെന്താ കരിയൊക്കെ സ്പ്രെഡായി. കവിളിലൊന്നും എനിക്ക് സത്യം പറഞ്ഞാൽ മുടിയൊന്നും ഇല്ല. പക്ഷെ ഇത് ലൂസായി പോയ തോന്നുന്നു കേട്ടോ. നമുക്ക് നോക്കാം. ടൈറ്റായി ടൈറ്റായി വരുന്നു ഗൈസ്. ഇത് കുറേ സമയം നിങ്ങൾ റൂം ടെമ്പറേച്ചറിൽ വെക്കരുത് കേട്ടോ, കാരണം ഭയങ്കരമായിട്ട് ടൈറ്റായിട്ട് വരും. ഓക്കെ, നമുക്ക് ഇവിടെ ചെയ്, പക്ഷെ ഇവിടെ പേടിയാണ് ഗൈസ്. ഇവിടെ വേണോ വെച്ച് വെക്കല്ലേ? അയ്യോ, എന്താവോന്ന് എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾ കണ്ടല്ലോ, ഫേസ് ഫുള്ള് ഞാൻ അപ്ലൈ ചെയ്ത് ഇത് വരുന്നില്ലല്ലോ. ഞാൻ ചെയ്തത് കുറച്ച് ലൂസായിപ്പോയി ഗൈസ്. ലൂസല്ല, ലൂസായിപ്പോയി. ഓക്കെ, ഒട്ടിപ്പിടിക്കുമെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. ഓക്കെ, ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ചാൽ നമ്മൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ മുടിയൊക്കെ ഒട്ടി ഗൈസ്, പക്ഷെ ഒട്ടുന്നുണ്ട് കേട്ടോ. ഭയങ്കര നന്നായിട്ട് സ്റ്റിക്കി ആവണുണ്ടെന്ന് തോന്നണ്. നമ്മൾ വെയിറ്റ് ചെയ്യണം. എനിക്ക് ഇവിടെയാ ഗൈസ് പേടി, കാരണം ഇവിടെ നല്ല വേദന എടുക്കും. എനിക്ക് ഇവിടെയും വേദന എടുക്കുമെന്ന് തോന്നണ്. മൂക്കിൽ ബഡ്സ് വെച്ചിട്ടിടാം ഗൈസ്, കാതിൽ ബഡ്സ് വെച്ചിട്ടിടാം. ആ വീഡിയോയിൽ അങ്ങനെയാണ് കാണിച്ചേക്കുന്നത്. പക്ഷെ എനിക്ക് അത്രയ്ക്കുള്ള ധൈര്യമൊന്നുമില്ല ഗൈസ്. നമുക്കിതൊന്ന് നോക്കിയിട്ട്, അയ്യോ, നമുക്കിതൊന്ന് നോക്കിയിട്ട് നമുക്ക് വെക്കാം. കാതിലും വെക്കാം, മൂക്കിലും വെക്കാം. ഓക്കെ, കൈയൊക്കെ ഒട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് അമ്മയ്ക്കും കൂടെ തേച്ചു കൊടുത്തു. നമുക്ക് വെറുതെ അമ്മയുടെ റിയാക്ഷനും കൂടെ നോക്കാം. അമ്മയുടെ റിയാക്ഷൻ ഇതിൽ കാണിക്കത്തില്ല, ഇതെന്താവോന്ന് അറിയത്തില്ല. ഇത് കണ്ടോ ഗൈസ്, ഒട്ടുന്നേ ഉള്ളൂ. കണ്ടോ, ഒട്ടുന്നേ ഉള്ളൂ. ഹലോ ഗൈസ്, നല്ല കട്ടിയായിട്ടുണ്ട് കേട്ടോ.
ആ ആ വേദന എടുക്കുന്നുണ്ട് കേട്ടോ. ഗൈസ്, നല്ല വൈറ്റ് ഹെഡ്സ് ഒക്കെ പോകുന്നുണ്ട് കേട്ടോ. അതാണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. അയ്യോ, പേപ്പർ പോലെ പോകുന്നു ഗൈസ്. ദൈവമേ, ഞാൻ വേദന സഹിക്കാതെ എനിക്ക് വയ്യ. അതുകൊണ്ട് ഞാൻ ത്രെഡ് പോലും ഞാനാ ചെയ്യുന്നേ. എന്നെ പോലെ ആണെങ്കിൽ നിങ്ങൾ ചെയ്യണ്ട. അയ്യോ ഗൈസ്, ഇത് വലിയ കുഴപ്പമില്ല കേട്ടോ, ഇവിടെ കുഴപ്പമില്ല. അയ്യോ, ആ. ആ. പേടി. എന്റെ ദൈവമേ, കണ്ടു. അയ്യോ അയ്യോ, അയ്യോ ദൈവമേ, അയ്യോ, മൂക്കുത്തിയോടായി പോയി എന്ന് തോന്നണ.
അയ്യോ, ആയിട്ട് നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ ഇതിന്. വൈറ്റ് ഹെഡ്സ് ഒക്കെ ഒരുപാട് പോയി, കാണാൻ പറ്റത്തില്ല നിങ്ങൾക്ക്. വൈറ്റ് ഹെഡ്സ് ഒക്കെ ഒരുപാട് പോയി ഗൈസ്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടേ, പക്ഷെ നല്ല വേദന ഉണ്ട് കേട്ടോ. അവരതിൽ പറയും വേദന ഇല്ല, പക്ഷെ നല്ല പെയിൻ ഉണ്ട് ഗൈസ്. ഞാൻ ഇവിടെയൊക്കെ ഞാൻ എങ്ങനെ എടുക്കും? എൻ്റെ അമ്മയുടെ സ്ഥിതി എന്തിനായ എന്തോ. ഇവിടെ എങ്ങനെ എടുക്കും? ഇവിടെ എങ്ങനെ എടുക്കും? ഓക്കെ, അയ്യോ എനിക്ക് വേദന സഹിക്കാൻ പറ്റൂല. അയ്യോ, ഇവിടെ എനിക്ക് ടാസ്കാണ് ഗൈസ്. അയ്യോ, ഇവിടെ വലിയ അവിടെ കുഴപ്പമില്ലായിരുന്നു ഗൈസ്. ഞാൻ കുറച്ചങ്ങോട്ട് പോകുമ്പോൾ എങ്ങനെ എന്തോ. അയ്യോ, അപ്പോ ഞാൻ ഉണ്ടോ? നമുക്കത് ലാസ്റ്റ് ഇളക്കാം. അയ്യോ അമ്മ, ദൈവമേ, നല്ല വേദന ഗൈസ്. ആ ആ വേദന വേദന വേദന. ആ മുടി ഓടായിപ്പോയി. അയ്യോ, പക്ഷെ എൻ്റെ മുടിയാണെന്ന് തോന്നുന്നത് ഊരി വന്നു. ആ അയ്യോ, ആരും ചെയ്യല്ലേ ഗൈസ്, ഇത് പണി കിട്ടും. ആ അത്രയും വേദന സഹിക്കാൻ പറ്റുന്നവർ മാത്രമേ ചെയ്യാവൂ. അയ്യോ, അവിടെ ഉണങ്ങിയില്ല, ഭാഗ്യം.
ഇവിടെ ഉണങ്ങിയില്ല കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല ഗൈസ്. ആ ഇവിടെയൊക്കെ ഉണങ്ങി. ദൈവമേ, ചുമന്ന് ഗൈസ്. അയ്യോ, ഒട്ടിപ്പോയിന്നുണ്ടോ, വരുന്നില്ല. അയ്യോ, ആ ആ ആ. എൻ്റെ മുടി അത്രയും പോയി. ഇവിടെ നല്ല വേദന. പക്ഷേ എല്ലാം പോയി കേട്ടോ. വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ പോയി. പക്ഷെ ആരും വീട്ടിൽ അനുകരിക്കരുത്, ഉറപ്പായിട്ട് പണി കിട്ടും. മുടിയിലൊക്കെ ആയി. ഓക്കെ, ഞാൻ പോയൊന്ന് ഫേസ് വാഷ് ഇട്ട് കഴുകാം ഗൈസ്, അല്ലാതെ ഇതൊന്നും ഇളക്കാൻ പറ്റുന്നില്ല. ഓക്കെ, പോണ് ഗൈസ്, ബൈ.